അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് ഒരുപാട് നാളായിട്ട് നിങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിങ്ങളെ ഓരോ കാര്യങ്ങളുണ്ടാവും. ഇനി എൻ്റെ ജീവിതത്തിൽ ഈ ഒരു കാര്യം നടക്കില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നടത്തി എടുക്കാൻ പറ്റുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ഇസ്മി ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ വെറും മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളെ മനസ്സിലെ കാര്യം നിങ്ങൾക്ക് അള്ള സാധിപ്പിച്ചു തരും. അപ്പം ഇസ്മ ഏതാണെന്നും അതുപോലെ ഇത് എത്ര തവണയാണ് ചൊല്ലേണ്ടത്, എത്ര ദിവസമായിട്ടാണ് ഇത് ചൊല്ലി തീർക്കേണ്ടത് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കുക, എന്നാലല്ലേ നിങ്ങൾക്ക് ഇതിന് ഇതേപോലെ ചെയ്ത് നോക്കിയാലേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളോട് പറയുന്നത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ ഈ ചെയ്ത് നോക്കിയിട്ട് ഫലം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു വക്ത് നിസ്കാരം നിങ്ങൾ കളാ ആക്കരുത്. ഒരു വക്ത് നിസ്കാരം കളാ ആക്കാതെ ഈ പറയുന്ന രൂപത്തിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്കിതിന് ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് നിങ്ങൾ ചെല്ലണം. ഇത് മൂന്ന് ദിവസം തുടരെയായിട്ട് നിങ്ങൾ ചെല്ലണം. ഓരോ ദിവസവും ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ സാധാരണ നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാറുള്ള ദിക്റുകളും ഖുർആനോത്തും സലാത്തും എന്തൊക്കെയാണ് നമ്മൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ഓരോരുത്തർ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങൾക്കൊന്നും മുടക്കം വരുത്താതെ നിങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട്, ഇനി അവിടെ ഇരുന്നല്ല നിസ്കാരം കഴിഞ്ഞ് എണീറ്റാലും കുഴപ്പമില്ല, ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അങ്ങനെയാണ് ചൊല്ലേണ്ടത്. യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ് എന്ന ഇസ്മ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് തവണ. അങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് തവണ ചൊല്ലണം. ചിലപ്പോൾ ഇത് ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ വന്ന് ചോദിക്കും, മൂന്ന് ദിവസം കൊണ്ടാണോ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് തവണ ചൊല്ലേണ്ടത് എന്ന്. അപ്പം മൂന്ന് ദിവസം കൊണ്ടല്ല, ഓരോ ദിവസവും ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് തവണ അങ്ങനെ ചെല്ലണം കേട്ടോ, മൂന്ന് ദിവസം. അപ്പോൾ ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം, നിങ്ങളെ കാര്യം നടക്കണം എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങളിത് ചൊല്ലാൻ ഉദ്ദേശിച്ചത്. ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് കണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ അങ്ങനെ ചൊല്ലി തീർക്കുക.
അപ്പം നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടും ആ കാര്യം നടത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ ഇതേ രൂപത്തിലൊന്ന് ചെയ്തു നോക്കൂ. അതായത് ഞാൻ ഈ ഈ ഒരു രൂപത്തിൽ ഞാൻ ചെയ്തു നോക്കിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ രണ്ട് മൂന്നാല് ആൾക്കാർക്ക് ഇതേ ഒരു രൂപം ഓരോ കാര്യം പറയുന്ന സമയത്ത് ഇങ്ങനെ വാട്സപ്പിലൂടെ ഇങ്ങനെ ചോ പറയുമല്ലോ, നമുക്കോരോ പ്രയാസവും പ്രശ്നവുമൊക്കെ പറയുന്ന സമയത്ത് പറഞ്ഞു കൊടുത്തിട്ട് രണ്ടാൾക്ക് ഇതേ രൂപത്തിൽ ചൊല്ലിയിട്ട് അവരുടെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസം ആവുമ്പോഴേക്കും അവർ വിചാരിച്ച അവരെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഇസ്മാണ്. ഈ ഇസ്മിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു പക്ഷേ നിങ്ങളൊക്കെ ദിവസമായിട്ട് ചൊല്ലുന്ന ഇസ്മുകളായിരിക്കാം. എന്നാലും ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയില്ലെങ്കിൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. നിങ്ങൾ വിചാരിച്ച കാര്യം, നിങ്ങളെ ആഗ്രഹം നിറവേറും, ഉറപ്പാണ്. അപ്പം ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിസ്കാരം കളാക്കാതെ നിൽക്കണം. ഒരു വക്ത് നിസ്കാരം കളാക്കാതെ വേണം ഈ കാര്യം നിങ്ങൾ ചെയ്യാനിട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ പീരീഡ്സ് സമയമാണ്, ചെല്ലാൻ ചെല്ലാൻ പറ്റില്ലല്ലോ, അങ്ങനെയുള്ള വിഷമം വേണ്ട. ഇശാ നമസ്കാരം നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ ഇശാ നമസ്കാരത്തിൻ്റെ ആ ഒരു ടൈമിൽ ഇതേ രൂപത്തിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന ഒരു ഇസ്മ ഈ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലുമ്പോൾ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം, ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നേടണം, എൻ്റെ ആ കാര്യം എനിക്ക് നടക്കണം, അല്ലെ മക്കൾക്ക് മക്കൾക്കൊരു ജോലിയില്ല, എൻ്റെ മക്കൾക്ക് ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു ജോലി റെഡിയാവണം, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിൻ്റെ ജോലി പെട്ടെന്ന് ശരിയാവണം, വിഷ റെഡിയാവണം, അങ്ങനെ തുടങ്ങി, അല്ലെങ്കിൽ കച്ചവടം കുറവാണ്, കച്ചവടം ഉണ്ടാവാൻ, അതുപോലെ ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞിങ്ങനെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഈ ഒരു രൂപത്തിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി. തീർച്ചയായിട്ടും വെറും മൂന്ന് ദിവസം മതി ആ കാര്യം നിങ്ങളെ എന്ത് എത്ര വലിയ കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് സാധിപ്പിച്ച് എടുക്കാൻ പറ്റും. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചെയ്യണം ചെയ്യുന്ന സമയത്ത്. അതുപോലെ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നിസ്കാരം കളാക്കാതെ വേണം ചെയ്യാൻ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ദിക്റുകൾ ചൊല്ലാറുണ്ട്, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലാറുണ്ട്, എൻ്റെ കാര്യമൊന്നും ഇതുവരെ നടന്നിട്ടില്ല എന്നൊക്കെ. ഒരു പക്ഷേ എന്തെങ്കിലും ഫാൾട്ട് ജീവിതത്തിലുണ്ടാവാം, അതുകൊണ്ടാണ് നടക്കാത്തത്. നമ്മൾ ഓരോ കാര്യം എന്ത് ദിക്റായിക്കോട്ടെ സലാത്തായിക്കോട്ടെ അതൊക്കെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അത് നടന്ന് കിട്ടും. എൻ്റെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സ്വലാത്തിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ദിക്റുകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ ഓതിയിട്ട് ഉദ്ദേശങ്ങൾ നടന്നിട്ടുണ്ട്, സൂറത്തിൽ ഫാത്തിഹ ഓതിയിട്ട് ഓരോ ഉദ്ദേശങ്ങൾ നടന്നിട്ടുണ്ട്, ആയത്തുൽ കുർസി ഉദ്ദേശം വെച്ച് ഓതിയിട്ട് അത് നടന്നിട്ടുണ്ട്, നമ്മുടെ നാരീത്ത് സലാത്തില്ലേ അത്, ഇബ്രാഹിമിയ സലാത്ത്, അതൊക്കെ ഓരോ കാര്യം ഓരോ പ്രയാസം ഓരോ ടെൻഷൻ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അൽഹംദുലില്ലാ അതൊക്കെ ഇന്ന് വരെ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു യാ ബാസിത്തു യാ അല്ലാ എന്ന് ഇപ്പം നിങ്ങളോട് ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ ഞാൻ ഇതേപോലെ ചെയ്ത് നോക്കാറുണ്ട്. ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഞാൻ ചെയ്ത് നോക്കാറുണ്ട്. എത്ര വലിയ കാര്യമാണെങ്കിലും ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. ഇന്ന് വരെ അതിനുള്ള ഫലവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളെ മനസ്സിൽ ഈ കാര്യം ചെയ്താൽ ചിലപ്പം എനിക്ക് ഉത്തരം കിട്ടുമോ, ഞാൻ വെറുതെ ചെല്ലുകയാണോ, അങ്ങനെയുള്ളൊരു മനസ്സോടെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിയാൽ ഒരു പക്ഷേ നിങ്ങൾക്കതിന് ഉത്തരം ലഭിച്ചില്ല എന്ന് വരും. മനസ്സ് വേറെയും ചെല്ലു, നിങ്ങൾ ചെല്ലും, പക്ഷേ നിങ്ങളെ മനസ്സ് വേറെയായിരിക്കും. വെറുതെ ആവുമോ ഞാൻ ചെല്ലുന്നത്, അങ്ങനെയുള്ളൊരു ചിന്തയോടെ നിങ്ങൾ ഇതൊന്നും ചെയ്തു നോക്കിയാൽ ഇതിനൊന്നും ഫലം കിട്ടില്ല. മനസ്സിൽ നല്ല ഇഖ്ലാസ് വേണം, നല്ല തഖ്വ വേണം മനസ്സിൽ. എൻ്റെ കാര്യം ഇതുപോലെ ചെയ്താൽ നടന്നു കിട്ടും, ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ കാര്യം മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഞാൻ ചെയ്യും, അങ്ങനെയുള്ള ഒരു മനസ്സിൽ ഉദ്ദേശത്തോടെ നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാര്യം ചെയ്തു നോക്കൂ. അതുപോലെ ഒരുപാട് കമൻറ്റിലൂടെ വരുന്ന കാര്യമാണ്, ഒരുപാട് പ്രയാസവും പ്രശ്നവും പറഞ്ഞിട്ട് ദിക്റുണ്ടോ ഇത്ത ചെല്ലാൻ, സലാത്തുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ ഓരോ പ്രയാസവും വിഷമവും ഓരോ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്നവരാണ് ഓരോരുത്തരും. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു കുഞ്ഞു ദിക്റാണ് ചൊല്ലാൻ വലിയ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരുപാടില്ലേ, അത്രയൊന്നുമില്ല, ചെറിയൊരു ഇസ്മല്ലേ, പെട്ടെന്ന് നമുക്കിത് ചൊല്ലാൻ പറ്റുന്നതേയുള്ളൂ. അപ്പം ഭാരം തോന്നിയിട്ട് നിങ്ങൾ ചെയ്യും ചെയ്യരുത് കേട്ടോ. മനസ്സിൽ തോനെയില്ല, ഇതെങ്ങനെ ഞാൻ ചൊല്ലി തീർക്കുക, അങ്ങനെയുള്ള മനസ്സോടെ അല്ലാതെ എൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ, എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തിത്തരും. മൂന്ന് ദിവസം ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യുമെന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കി. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ്. അപ്പം ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവരും ചിലപ്പം അവർ ചൊല്ലിയിട്ട് അവർക്കും ഫലം കിട്ടിയതാവാം. അപ്പം ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ചൊല്ലേണ്ടത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ. ഒരു വക്ത് നിസ്കാരം കളാ ആക്കാതെ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് എൻ്റെ കാര്യം റബ്ബെ നടത്തിത്തരണേ എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഒരു കൗണ്ടറോ നിസ്കാരമാല എടുത്തിട്ട് അവിടെ ഇരുന്നു കൊണ്ട് കഴിയുന്നതും ആരോടും സംസാരിക്കാതെ ചെല്ലാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും എത്ര വലിയ കാര്യമാണെങ്കിൽ പോലും അള്ളാഹ് അത് നിങ്ങൾക്ക് നടത്തിത്തരും. ഈ മൂന്ന് ദിവസവും ഈ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണയാണ് കേട്ടോ. അല്ലാതെ മൂന്ന് ദിവസം കൊണ്ട് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണയല്ല, മൂന്ന് ദിവസവും. ഇന്നിപ്പോൾ നിങ്ങൾ ചെല്ലാൻ തുടങ്ങിയാൽ ഇന്ന് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല്, നാളെയും നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല്, മറ്റന്നാളും നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ഇൻഷാ അള്ളാ. അതേപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം, വിഷമം, ഭർത്താവിനാലുള്ള പ്രയാസം, ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നവരുണ്ട്. ഒരുപാട് പ്രയാസമാണിത്ത, ഭർത്താവിന് സ്നേഹമില്ല, എന്തെങ്കിലും ദിക്റുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിനാണെങ്കിലും ഇതേപോലെ നിങ്ങൾക്ക് ചൊല്ലി നോക്കാൻ പറ്റുന്നതാണ്. ഉത്തരം കിട്ടും, ഉറപ്പാണ്. വെറും മൂന്ന് ദിവസം ചൊല്ലിയാൽ മതി. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളെ കാര്യം അള്ള നിങ്ങൾക്ക് നടത്തിത്തരും. നൂറ് ശതമാനവും ഉറപ്പാണ്. നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല മനസ്സോടെ നല്ല ഇഖ്ലാസോടെ ഇത് ചൊല്ലി നോക്കി. ഒരുപാട് എണ്ണമില്ല ചെല്ലാൻ, അങ്ങനെയൊന്നും ഉദ്ദേശമല്ലാതെ മനസ്സിൽ കുറേ ഇല്ല ചെല്ലാൻ, നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ടമൊക്കെ ചെല്ലണ്ടേ, അങ്ങനെയുള്ള മനസ്സോടെ അല്ലാതെ ഞാൻ ഇത് ചൊല്ലും, എൻ്റെ കാര്യം അള്ള എനിക്ക് നടത്തി തരും, ഇൻഷാ അള്ളാ ഞാൻ ഇത് ചെല്ലാൻ തുടങ്ങുകയാണ്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന ഈ കുഞ്ഞു ഇസ്മ മൂന്ന് ദിവസം തുടരെയായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം ചൊല്ലി മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ചൊല്ലുമ്പോൾ നിങ്ങൾ ഒരു ദിവസം ഇട ഇതിൻ്റെ ഇടയിലൊരു കയപ്പ് വരാതെ, ഇടവ് വരാതെ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇതേപോലെ ചൊല്ലണം. എന്നിട്ട് നിങ്ങളെ ആ മനസ്സിലുള്ള കാര്യം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഒരു കാര്യത്തിന് ഒരു ഉദ്ദേശം വെച്ചിട്ടാവുമല്ലോ നിങ്ങളിത് ചൊല്ലുന്നത്. ആ ഒരു കാര്യം അള്ളാഹിനോട് നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹിൻ്റെ ഇസ്മല്ലേ നമ്മൾ ഈ ഇത്ര എണ്ണം ചൊല്ലിയത്, അള്ളാഹ് അതിന് ഉത്തരം തരും, ഉറപ്പല്ലേ, ഉറപ്പോടെയല്ലേ നമ്മളിത് ചൊല്ലാനിരിക്കുന്നത്. അതിനുള്ള ഉത്തരം അള്ളാഹ് കാണിച്ചു തരും. ഒരുപാട് പ്രയാസത്തിലാണോ നിങ്ങൾ, ടെൻഷനിലാണോ, വിഷമത്തിലാണോ, ബുദ്ധിമുട്ടിലാണോ, ആയിക്കോട്ടെ, ടെൻഷനാവേണ്ട, അള്ളയുണ്ട്, അള്ള നമുക്ക് എല്ലാം റാഹത്താക്കി തരും. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ചെയ്തു നോക്കുന്ന സമയത്ത് മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഞാൻ ഈ കാര്യം ചെയ്താൽ എൻ്റെ കാര്യത്തിന് അള്ള എനിക്കൊരു വഴി കാണിച്ചു തരും, ഒരുപാട് കടമാണ്, ഞാൻ ഇനി മരിക്കുകയാണ്, ഇനി നിന്നിട്ട് കാര്യമില്ല, അങ്ങനെയുള്ള ചിന്തകൾ വരാതെ, അതൊക്കെ ശൈത്താൻ്റെ പണിയാണ് അങ്ങനെയുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കാതെ എത്ര വലിയ കടമായാലും അള്ള എനിക്കൊരു വഴി കാണിച്ചു തരും, അങ്ങനെയുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. അള്ള നിങ്ങളെ ഏത് കുടുക്കിൽ നിന്നും രക്ഷപ്പെടുത്തും.
എത്ര വലിയ അടഞ്ഞു കിടക്കുന്ന വാതിലാണെങ്കിൽ പോലും എൻ്റെ ആ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു കാര്യം ഇനി നടക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുക. അപ്പം തവക്കൽത്തു അലല്ലാ, എന്ത് വലിയ പ്രയാസം വരികയാണെങ്കിൽ തവക്കൽത്തു അലല്ലാ എന്ന് ആ ആ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി. അള്ള ബാക്കിയുള്ള എല്ലാം അള്ളാഹു റാഹത്താക്കി തരും. ഒരുപാട് പ്രയാസവും പ്രശ്നവും ടെൻഷനും ഒക്കെ വരുന്ന സമയത്ത് അള്ളാനെ ഓർക്കുക, അള്ളാനെ ഓർക്കുക. അല്ലാതെ ചില ആൾക്കാരെ കൊണ്ട് ടെൻഷനും പ്രയാസവും ഒക്കെ വരുന്ന സമയത്ത് അള്ളാനെ ഓർക്കലും നിസ്കാരത്തിൽ മുഴുകലും സലാത്തും ദിക്റും ചെല്ലലും അങ്ങനെയല്ല. സന്തോഷമുള്ള സമയത്ത് നമ്മൾ അള്ളാനെ ഓർക്കണം. അല്ലാതെ ടെൻഷൻ വരുന്ന സമയത്ത് മാത്രം അള്ളാനോട് ദുആ ചെയ്യുക അങ്ങനെയല്ല. എല്ലാ സമയത്തും നമ്മൾ അള്ളാനെ മറക്കരുത്. അള്ളാനെ അള്ളാനോട് ദുആ ചെയ്യണം. എപ്പോൾ അള്ളാനോട് കൂടുതലായിട്ട് നമ്മൾ അടുക്കണം. ഒരു പ്രയാസവും ഒരു പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് അള്ളാഹ് നമ്മളെ കൈവിടില്ല. അള്ള ഉണ്ട് എന്നൊരു വിശ്വാസം നമുക്കുണ്ടായാൽ ഒരു പ്രയാസം ഒരു പ്രശ്നം എല്ലാത്തിനും തരണം ചെയ്യാൻ നമുക്ക് കഴിയും. അള്ളാഹ് അതിന് നമുക്ക് ശക്തി തരും. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളെ പ്രയാസം തീരും. അങ്ങനെയുള്ളൊരു കാര്യമാണിത്. നൂറ് ശതമാനം ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.